നടുവേദനയ്ക്ക് ആശ്വാസം നൽകാൻ വെസ്റ്റിജിൽ ലഭ്യമായ ചില പ്രധാന ഉൽപ്പന്നങ്ങൾ താഴെ പറയുന്നവയാണ്. ഇവ സന്ധികളുടെയും പേശികളുടെയും ആരോഗ്യത്തിന് ഊന്നൽ നൽകുന്നവയാണ്. ഒന്ന്, വെസ്കെയർ ഇൻസ്റ്റാ റിലീഫ് ക്രീം. വെസ്കെയർ ഇൻസ്റ്റാ റിലീഫ് ക്രീം. പ്രത്യേകതകൾ: ഇത് പേശിവേദന, സന്ധിവേദന, നടുവേദന എന്നിവയ്ക്ക് പെട്ടെന്ന് ആശ്വാസം നൽകാൻ സഹായിക്കുന്ന ഒരു നോൺ ഗ്രീസി ക്രീമാണ്. ചർമ്മത്തിൽ വേഗത്തിൽ ആഗിരണം ചെയ്യപ്പെടുകയും തൽക്ഷണ തണുപ്പ് നൽകുകയും ചെയ്യുന്നു. രണ്ട്, വെസ്റ്റീജ് ഗ്ലൂക്കോസാമൈൻ. വെസ്റ്റീജ് ഗ്ലൂക്കോസാമൈൻ ടാബ്ലറ്റുകൾ. പ്രത്യേകതകൾ: ഗ്ലൂക്കോസാമൈൻ സന്ധികളിലെ ലൂബ്രിക്കേഷൻ, തിരുമ്മൽ നൽകുന്ന സെമി ഫ്ലൂയിഡുകളുടെ പ്രധാന ബിൽഡിംഗ് ബ്ലോക്കാണ്. ഇത് തരുണാസ്ഥി, കാർട്ടിലേജ് സംരക്ഷിക്കാനും നിലനിർത്താനും സഹായിക്കുന്നു. സന്ധിയിലെ ദ്രാവകം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുകയും വേദനയും വീക്കവും കുറയ്ക്കാൻ സാധ്യതയുണ്ട്. മൂന്ന്, വെസ്റ്റിജ് കാൽസ്യം. വെസ്റ്റിജ് കാൽസ്യം ടാബ്ലറ്റുകൾ. പ്രത്യേകതകൾ: ശക്തമായ എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും നിലനിർത്തലിനും കാൽസ്യം അത്യാവശ്യമാണ്. വിറ്റാമിൻ ഡി മൂന്നിയോട് കൂടിയ കാൽസ്യം എല്ലുകളുടെ സാന്ദ്രത വർദ്ധിപ്പിക്കുകയും ഒടിവുകൾക്കുള്ള സാധ്യത കുറയ്ക്കുകയും ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള അവസ്ഥകളെ ചികിത്സിക്കാൻ സഹായിക്കുകയും ചെയ്യാം. നടുവേദനയ്ക്കൊരു കാരണം എല്ലുകളുടെ ബലക്കുറവാകാം. അത്തരം സാഹചര്യങ്ങളിൽ ഇത് പ്രയോജനകരമാണ്. നാല്, വെസ്റ്റീജ് കൊളാജൻ. വെസ്റ്റീജ് കൊളാജൻ. പ്രത്യേകതകൾ: ആരോഗ്യകരമായ സന്ധികളിലെ പ്രധാന ഘടനാപരമായ പ്രോട്ടീനാണ് കൊളാജൻ. ഇത് rose hip extract rose hip extract, vitamin C എന്നിവയാൽ സമ്പുഷ്ടമാണ്. സന്ധിവേദന ലഘൂകരിക്കാനും സന്ധികളുടെ വഴക്കം മെച്ചപ്പെടുത്താനും തരുണാസ്ഥിയുടെ ആരോഗ്യം നിലനിർത്താനും വീക്കം കുറയ്ക്കാനും ഇത് സഹായിച്ചേക്കാം. വാർദ്ധക്യ സഹജമായ സന്ധി പ്രശ്നങ്ങളിൽ ഇത് ഗുണം ചെയ്യും. അഞ്ച്, Vestige flax oil. Vestige flax oil ക്യാപ്സ്യൂളുകൾ. പ്രത്യേകതകൾ: ഒമേഗ മൂന്ന്, ഒമേഗ ആറ് ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ വീക്കം, ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കും. ഇത് പേശിവേദനയ്ക്കും സന്ധിവേദനയ്ക്കും ആശ്വാസം നൽകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക, ഈ ഉൽപ്പന്നങ്ങൾ ആരോഗ്യ സപ്ലിമെന്റുകളാണ്. നടുവേദന ഗുരുതരമാണെങ്കിൽ കൃത്യമായ രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമായി ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ സപ്ലിമെന്റുകൾ ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുമായി കൂടിയാലോചിക്കുന്നത് നല്ലതാണ്.